ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ആട്ടിറച്ചി വെച്ചിട്ട് ഒരു മരുന്ന്. കർക്കിടകത്തിന് എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ വൈദ്യശാലയിൽ നിന്ന് അതിനുള്ള മരുന്ന് മേടിച്ചിട്ടുണ്ട്. ഇതാണ് ആ മരുന്ന്. ഇതിപ്പോൾ ഒരു കിലോ ആട്ടിറച്ചിയാണ് നമ്മൾ എടുത്തേക്കണത്. ഈ ഒരു കിലോ ആട്ടിറച്ചിക്ക് ഇത്ര മരുന്ന് വേണ്ട, ഇതിൻ്റെ പകുതി മതി. പിന്നെ ഇത് ആട്ടിറച്ചി നമ്മൾ മേടിക്കുന്നിടത്ത് ചെന്ന് അവരോട് പറഞ്ഞ് മരുന്ന് വെക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ആടിൻ്റെ കാല് എല്ലാ പീസുകളും ഉണ്ടാവും ഇതിനകത്ത്. വാരിയലിൻ്റെ പീസ്, അതായത് തണ്ടലിൻ്റെ പീസ്, കാലിൻ്റെ പീസ്, എല്ലാ പീസും ഇതിനകത്ത് കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് മേടിച്ചേക്കണത്. കാരണം ഇതെല്ലാം ഉണ്ടെങ്കിലാണ് മരുന്ന് കറക്റ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ മേടിച്ചേക്കണത്. അപ്പം മരുന്ന് ഞാനിതിൽ നിന്ന് പകുതി മരുന്ന് പ്ലേറ്റിലേക്ക് ഇടാൻ പോവാണ്. പകുതി മതി നമുക്ക്. പകുതി മരുന്ന് ഞാൻ ഈ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് മരുന്ന് കരിഞ്ഞു പോകരുത്. അത് കാരണം ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കാനേ പാടുള്ളൂ. ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്കത് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് ചൂടാക്കുക ചട്ടി. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്ക് പൊടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊടി ചൂടായിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ആട്ടിറച്ചിയിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇറച്ചിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയാണ്, അതും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇത് കോഴി വെച്ചിട്ടുണ്ടാക്കാം, ആട് വെച്ചിട്ടുണ്ടാക്കാം. ആട് വെച്ചിട്ടുണ്ടാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടുവേദന മുട്ടുവേദനയ്ക്കൊക്കെ ആടാണ് നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ ആട് മരുന്നുണ്ടാക്കാൻ ആട് തിരഞ്ഞെടുത്തേക്കുന്നത്.
എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇത് വയ്ക്കുക, ഇതിങ്ങനെ വയ്ക്കുക. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കിലോ ഇറച്ചി ആയതുകൊണ്ട് നമുക്കൊരു നൂറ് ഗ്രാം എണ്ണ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കണം. അതിപ്പോൾ ഒരു കിലോ ഇറച്ചി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്തൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം ചുവന്നുള്ളി മതി. അത് അരിഞ്ഞ് വെച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി നന്നായിട്ട് വഴറ്റണം. ഇതിൽ നമ്മൾ വേറെ വെളിച്ചെണ്ണയോ അതുപോലെ ഓയിലോ കാര്യങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. നല്ലെണ്ണ തന്നെ ചേർക്കണം, എന്നാലാണ് നമ്മുടെ മരുന്ന് കറക്റ്റ് ആവുള്ളൂ. ഇതാണ് ഇന്ദുപ്പ്. നമ്മുടെ വൈദ്യശാലയിൽ മരുന്ന് മേടിക്കുന്ന കടയിൽ തന്നെ നമുക്ക് ഈ സാധനം കിട്ടും. നമ്മൾ സാധാ ഉപ്പ് ഇതിനകത്ത് ചേർക്കാൻ പാടില്ല, ഇന്ദുപ്പ് തന്നെ ചേർക്കണം. ഇത് രണ്ട് കിലോ ഇറച്ചിക്കുള്ള ഉപ്പാണ് ഇപ്പോൾ അവർ തന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പകുതി ഇട്ടാൽ മതി. പകുതി നമ്മൾ പൊടിച്ചെടുത്തിട്ട് വേണം ഇറച്ചിയിൽ ഇടാനായിട്ട്. ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചേക്കണ മരുന്നൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കണ നമ്മുടെ ആട്ടിറച്ചി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഉള്ളിയൊക്കെ ആയിട്ട്. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല, മുതിർന്നവർ മാത്രമാണ് മരുന്ന് കഴിക്കാനുള്ളൂ. ഇതിൽ ഇരുന്നൂറ് ഗ്രാം നെയ്യുണ്ട്. അതിലൊരു പകുതി, നമ്മൾ ഒരു കിലോ ഇറച്ചി ആയതുകൊണ്ട് തന്നെ പകുതി നെയ്യ് മതി. ആ നെയ്യായിട്ട് ഇറച്ചിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇന്ദുപ്പാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ടാൽ മതി, ഒരുപാട് വേണ്ട. ഇതിലേക്ക് നമുക്ക് ഒരു തേങ്ങയുടെ പാല് ആവശ്യമാണ്. അപ്പോൾ ഇത് ഒന്നാം പാലാണ്, ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് നമുക്ക് അവസാനം ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. രണ്ടാം പാൽ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടാം പാല് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കാരണം ആട്ടിറച്ചി ആയതുകൊണ്ട് തന്നെ നല്ല വേവുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം.
നന്നായി വെള്ളം വറ്റി വരണം. കുറച്ച് ടൈം എടുക്കും. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം മുകളിലേക്ക്. ഇത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കറിലൊന്നും ഒരിക്കലും ഇട്ട് വേവിക്കരുത്. ഇത് ഇതുപോലെ തന്നെ നമ്മുടെ ഉരുളിയിൽ വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. കുക്കറിലിട്ടൊന്നും ആരും പരീക്ഷിക്കരുത്. നമ്മുടെ മരുന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കണ ഒന്നാം പാൽ കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി നന്നായിട്ടൊന്ന് വേവിച്ച് അടച്ച് വെച്ച് വേവിച്ച് എടുക്കാം. ഇത് ആട്ടിറച്ചി ആയതുകൊണ്ട് തന്നെ നല്ല വേവുണ്ട്. നല്ല രീതിയിൽ രണ്ട് മൂന്ന് മണിക്കൂർ നന്നായിട്ട് വേവിക്കണം. നമ്മൾ വരട്ടിയെടുക്കണം. ഈ വെള്ളമൊക്കെ വറ്റിച്ച് നന്നായിട്ട് വരട്ടിയെടുത്താലാണ് നമ്മൾ കറക്റ്റ് മരുന്ന് നമ്മൾ ആവുള്ളൂ. നല്ല രീതിയിൽ അത് ചെയ്യണം. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. നമ്മുടെ മരുന്ന് എങ്ങനെയുണ്ടെന്ന് നമുക്ക് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സാധനം അടിയിൽ പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഒരു ചെറിയ ഗ്രേവി പരുവത്തിലാണ്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഗ്രേവി ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ഫ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കുറച്ച് ദിവസം കൂടുതൽ വെക്കുന്നുണ്ടെങ്കിൽ, അതായത് അഞ്ച് ദിവസം ഏഴ് ദിവസമൊക്കെയാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. ഇതിപ്പോൾ നമ്മൾ മൂന്ന് ദിവസം കൊണ്ടൊക്കെ തീർക്കാനാണെങ്കിൽ നമുക്ക് ചെറിയൊരു ഗ്രേവി ഉണ്ടാവണം. നല്ലതാണെന്നുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം നമ്മൾ ചൂടാക്കി എടുക്കുമ്പോൾ അത് തന്നെ ഫ്രൈ ആയി വരും. ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിലെ ഇറച്ചി മരുന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. കർക്കിടക മാസമായിട്ട് ഇതുണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് ശരീരത്തിനും. നടുവേദന, മുട്ടുവേദന അതിനൊക്കെ വളരെ അത്യുത്തമമാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.